കല്ലമ്പലത്ത് ഇരുചക്ര വാഹനത്തിൽ കടത്തുകയായിരുന്ന വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരുവനന്തപുരം ബാലരാമപുരം പള്ളിച്ചൽ ബേബിലാൻഡിൽ അരുൺ പ്രശാന്തി എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് പത്ത് കിലോയിലേറെ കഞ്ചാവുമായി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. കല്ലമ്പലം തട്ടുപാലത്ത് ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഓപ്പറേഷൻ ഡീഹണ്ടിന്റെ ഭാഗമായി നടത്തിവരുന്ന കർശന പരിശോധനയിലാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് സംഘം പ്രതിയെ പിടികൂടിയത്. വിശാഖപട്ടണത്ത് മയക്കുമരുന്ന് കേസിൽ നാലര വർഷം ആന്ധ്ര ജയിലിൽ കിടന്നിരുന്ന പ്രതി അതിനുശേഷം ബാലരാമപുരത്തും ഇതേ കേസിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. തുടർന്ന് അഞ്ചു മാസം മുൻപ് ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇയാൾ ഇന്ന് മയക്കുമരുന്നുമായി പിടിയിലായത്. ദിവസങ്ങളായി ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്ന അരുൺ പ്രശാന്തിനെ വാഹനത്തിൽ പിന്തുടർന്നെത്തിയ ഡാൻസാഫ് സംഘം കല്ലമ്പലം തട്ടുപാലത്തിന് സമീപം വച്ച് സാഹസികമായിട്ടാണ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും വാങ്ങിയ പത്ത് കിലോയിലേറെ കഞ്ചാവ് ബാഗിലാക്കി തമിഴ്നാട് രജിസ്ട്രേഷൻ ബൈക്കിൽ കടത്തവെയാണ് ഇയാൾ പിടിയിലായത്. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം ഡാൻസാഫ് എസ് ഐമാരായ സഹിൽ, റസൽ രാജ്, ബിജുകുമാർ, പ്രേമൻ, എ എസ് ഐമാരായ ദിലീപ്, രാജീവ്, എസ് സി പി ഒമാരായ അരുൺ, അനൂപ്, വിനീഷ്, അനീഷ്, ദിനോർ, റിയാസ്, സി പി ഒമാരായ അരുൺ, സുനിൽരാജ് എന്നിവരടങ്ങിയ തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ പ്രതിയെ ഡാൻസാഫ് ടീം നടപടിക്രമങ്ങൾക്ക് ശേഷം കല്ലമ്പലം പോലീസിന് കൈമാറി. News desk, Kallambalam media.